ഹായ്, ഞാൻ Shibu Bharathan. ഞാൻ ഇന്നും നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് വ്യത്യസ്ത ഒരു പേര ഇനത്തെ പരിചയപ്പെടുത്താനാണ്. ഇതാണ് ആപ്പിൾ ക്രോസ്സ് ഗുവ. അതായത് ഒരു ആപ്പ് പേരയുടെ സ്മെല്ലാണ്, പക്ഷെ അത്രക്ക് രസം, അത്രക്ക് ടേസ്റ്റുള്ളൊരു പേര ഇനമാണിത്. ആപ്പിൾ ക്രോസ്സ് ഗുവ എന്നാണ് ഇതിനെ പറയുന്നത്. കാര്യം ഇത് നമ്മുടെ വി ജി ആർ നഴ്സറിയിലെ രാംദാസ് ചേട്ടൻ്റെ, പുള്ളിയുടെ ഫാമിൽ വന്നപ്പോൾ ഇത് കഴിച്ചു നോക്കി, ഒരു രക്ഷയില്ല. ഉള്ളിൽ നല്ല കടും ഒരു പിങ്ക് കണ്ടില്ലേ, ഒരു രക്ഷയില്ല. അതായത് ആളുകൾക്ക് ആശങ്കയാണ്, പേര ഇനങ്ങളൊക്കെ ചട്ടിയിൽ കായ്ക്കുമോ, ചട്ടിയിൽ ഉണ്ടാവുമോ എന്നുള്ള. അതിനുദാഹരണമാണ് ഞാൻ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന പേരക്ക. ഇത് കണ്ടില്ലേ, ലൈവ് നിങ്ങളെ കാണിച്ചു തരാം. ഉണ്ടായി കിടക്കണ കണ്ടില്ലേ, ഇത്തരം ഭംഗി മനോഹരമായിട്ടാണ് ഉണ്ടായി കിടക്കുന്നത്. ഒരുപാടുണ്ടായി. ഇതേ ഇതല്ല, കിളി കൊത്തി താഴെ ഇട്ടിരിക്കുന്നു. കിളി കൊത്തി താഴെ ഇട്ടിരിക്കുന്ന പേരയാണ് ഈ കാണുന്നത്, പേരക്കയാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട. വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ തൈകളുണ്ട്. നിങ്ങൾക്ക് ഭംഗിയുള്ള അല്ലെങ്കിൽ ടേസ്റ്റുള്ള ഒരു പേരക്ക നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ആപ്പിൾ ഗുവ, അതായത് ആപ്പിളിൻ്റെ ടേസ്റ്റ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ പേരങ്ങനെ ആയിപ്പോയി. അത്രക്ക് സ്മെല്ലും ടേസ്റ്റും ഒക്കെ കൊണ്ട് അങ്ങനെ വീണതാവാം പേര്. എനിക്ക് അത്രക്ക് ഗ്രാഹ്യമില്ല എന്തുകൊണ്ടാണ് ആ പേര് വീഴാൻ കരുതുന്നത്. പക്ഷെ എന്ത് പറഞ്ഞാലും ഒരു രക്ഷയില്ല ടേസ്റ്റിൻ്റെ കാര്യത്തിൽ, രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എനിക്കൊന്നും പുള്ളിയുടെ ഈ ബ്രീഡുള്ളതെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഈ പുള്ളിയുടെ നിന്ന് ഈ ബ്രീഡ് എടുക്കുന്നത്. അപ്പോൾ ഒന്ന് ഫാം കാണാൻ വന്നപ്പോൾ, ഒരുപാട് മാവിനങ്ങൾ കാണാൻ വന്നപ്പോൾ ഇതിനെ കൂടി ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇടുകയാണ്. കാര്യം അത്യാവശ്യം നല്ല ഭംഗി. ഒരെണ്ണം കൂടി കഴിക്കണമെന്നാണ് പുള്ളിയെ പിണങ്ങുമെന്ന് അറിയില്ല, ഒരെണ്ണം കൂടി പറിക്കുന്നുണ്ട് പുള്ളിയുടെ അനുവാദം ഇല്ലാണ്ട്. കണ്ടില്ലേ? അപ്പം വീട്ടിൽ മേടിച്ച് നോക്കുമ്പോൾ ഇതുപോലത്തെ ഒരു നല്ല മുതിർന്ന പ്ലാന്റ് തന്നെ നമ്മൾ തരാം. ഏറ്റവും നല്ല പേ പേരക്കകളിൽ ഒന്നാണ് ആപ്പിൾ ഗുവ.